ഹായ് ഫ്രണ്ട്സ്, വേനൽക്കാലം തുടങ്ങി, നല്ല ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് സ്വാഭാവികമായിട്ടും നല്ല തണുത്ത എന്തെങ്കിലും കുടിക്കാനോ കഴിക്കാനൊക്കെ തോന്നുമല്ലേ? അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇളനീരാണ്. ഇത് വെച്ചിട്ട് ഒരു pudding ആട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇവിടെ കുറച്ച് ചേരുവ കൊണ്ട് കുറച്ച് സമയം കൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു പുഡിങ്ങാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഇളനീരാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് പൊളിച്ചെടുക്കാം. ഇപ്പോൾ ഇളനീര് വാങ്ങിക്കുമ്പോഴേ രണ്ട് സൈഡ് അവർ ചെത്തിത്തരും. ഒരു സൈഡിൽ നല്ല പരന്നിട്ടായിരിക്കും ചെത്തിത്തരിക, ഒരു സൈഡിൽ കുറച്ച് ഷാർപ്പായിട്ടായിരിക്കും ചെത്തിത്തരിക. എന്നാൽ നമുക്ക് കൈ പിടിച്ച് കുടിക്കാനുള്ള പാകത്തിലാണ് അവർ ചെത്തിത്തരുന്നത്. അപ്പോൾ നമ്മളിത് ചെത്തിയെടുക്കുമ്പോൾ ഈ ഫ്ലാറ്റായിട്ടുള്ള ഭാഗം തന്നെ ചെത്തിയെടുക്കുക കേട്ടോ. വീട്ടിൽ കൊണ്ടുവന്ന് ചെത്തിയെടുക്കുമ്പോൾ ഫ്ലാറ്റായിട്ടുള്ള ഭാഗം തന്നെ ചെത്തിയെടുക്കുക. മറ്റേ ഭാഗത്ത് ചെത്തി വെച്ചാൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇന്നലെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഈ ഭാഗമാണ് ഞാൻ അറിയാതെ ചെത്തിയത്. അപ്പോൾ ഒരുപാട് സമയം എടുത്തിട്ടാണ് അതൊന്ന് ഹോളാക്കാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ ഇളനീര് പൊളിക്കുമ്പോൾ ഈ ഒരു ഭാഗം തന്നെ ചെത്തിയെടുക്കാൻ ശ്രമിക്കുക. വെള്ളം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇത് രണ്ട് പൊളിച്ചെടുക്കാം. പിന്നെ രണ്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തുള്ള കാമ്പെടുക്കണം. ഇത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ എടുക്കണം കേട്ടോ. ഇത് ഭയങ്കര പിഞ്ചാണ്, ഇത് കുറച്ച് മൂത്തതാട്ടോ. രണ്ടിൻ്റെയും കാമ്പെടുക്കാം. ഇപ്പം ഞാൻ എല്ലാതും ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ തേങ്ങ പൊളിക്കുമ്പോൾ അതിൽ ചെറിയ പൊടികളൊക്കെ വീണിട്ടുണ്ടാവും, ഈ ചകിരീൻ്റെ പൊടികളൊക്കെ ഉണ്ടല്ലോ, ഒക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്യുക. എന്നാൽ pudding കഴിക്കുമ്പോൾ ചെറുതായിട്ട് കടിക്കാൻ കിട്ടും, നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എത്ര നൈസായിട്ട് അരിയാൻ പറ്റണോ അത്രയും നൈസായിട്ട് അരിയുക. മിക്സിയിലിട്ട് അടിക്കുകയാണെങ്കിൽ അടിക്കാം കേട്ടോ. മിക്സിയിലിട്ട് അടിക്കുമ്പോൾ ആകെ കുഴമ്പ് വരുവോ. ബാക്കിയുള്ളത് ഞാൻ കറക്കിയെടുക്കുന്നുണ്ട്. ഇത് ഒരുപാടുണ്ട്, കട്ട് ചെയ്യുമ്പോൾ ഒത്തിരി സമയമാവും. അപ്പം ഞാൻ കറക്കിയെടുത്തപ്പോൾ ഈ ഒരു പാകത്തിലാട്ടോ കിട്ടിയത്.
ഉണ്ടോ, നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ചൈന ഗ്രാസാണ്. ഇത് പത്ത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. ഇതിന് ഏകദേശം നാൽപ്പത്തേഴ് രൂപയോളം വില വരുന്നുണ്ട്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കണക്ക് എന്താ വെച്ചാൽ ഒരു ലിറ്റർ, അതായത് ഒരു നൂറ് എം എൽ വെള്ളം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തൊള്ളായിരം എം എൽ പാലെടുത്തിട്ട് ഈ പത്ത് ഗ്രാം അങ്ങനെ യൂസ് ചെയ്യുമ്പോഴാണ് ഇത് ഈ പിക്ചറിൽ കാണുന്ന പോലെ നല്ല സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഇളനീർ പുഡിങ് ആയതുകൊണ്ട് തന്നെ വെള്ളം എടുക്കുന്നില്ല, പകരം ഇളനീർ തന്നെയാണ് എടുക്കുന്നത്. ഇത് ഏകദേശം ഒരു അര ലിറ്ററോളം ഉണ്ടാവും. നമ്മുടെ ഇളനീർ വെള്ളത്തിൽ ചെറിയ പൊടികളൊക്കെ ഉണ്ടാവും, ഒന്ന് അരിക്കുക. എല്ലാം അങ്ങോട്ട് അരിച്ച് കളയണ്ട, ചെറുതായിട്ടൊന്ന് അരിച്ചാൽ മതി. ആ കാമ്പും കൂടെ ഉണ്ടാവും. ആണ് പൊടി പോയി തോന്നുന്നു കണ്ടോ, പൊടി ആകെ ഉണ്ട്. ഇനി നമുക്ക് ചൈന ഗ്രാസ് ചേർത്തിട്ട് കുറച്ച് സമയം കുതിരാനായിട്ട് മാറ്റി വെക്കട്ടെ. ഇപ്പം ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ലിറ്റർ പാൽ നമുക്ക് അര ലിറ്ററായിട്ട് കുറുക്കിയെടുക്കണം. നമ്മൾ ഇളനീർ വെള്ളം അര ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇത് അര ലിറ്ററായിട്ട് കുറുക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ഒരു ലിറ്ററാവും. നന്നായിട്ട് കുറുകി വരട്ടെ. ഇത് ഏകദേശം കുറുകി വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പാലിൽ നല്ല പോലെ ഒന്ന് അലിയിച്ചെടുക്കാം. കുറച്ചും കൂടെ കുറുകാനുണ്ട്. ഇപ്പോൾ പാല് വേറെ അടുപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ ചൈന ഗ്രാസ് ഉരുക്കിയെടുക്കുന്നുണ്ട്. രണ്ടുപേരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരാൾ പാലിളക്കുക, ഒരാൾ ചൈന ഗ്രാസ് ഇളക്കുക കേട്ടോ. പാലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് ഈ കറണ്ട് നല്ല വൃത്തിയുള്ള സ്ഥലത്ത് തന്നെ വെക്കണം, അല്ലെങ്കിൽ അത് മതി പാൽ പിരിഞ്ഞു പോകാനായിട്ട്. കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് രണ്ടും ഒന്ന് ഓഫാക്കാം.
ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ വെക്കാം കേട്ടോ. ഇതിൻ്റെ തിളയൊന്ന് ഒതുങ്ങി കഴിയുമ്പോൾ നമ്മൾ ചൈന ഗ്രാസ് ഒഴിക്കാൻ വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാറട്ടെ. ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇളനീർ കമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഉടച്ച് വിടാം കേട്ടോ. കുറേ അധികമായിട്ട് മിക്സിയിലിട്ട് അടിച്ചതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ ആവാതെ ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലും ചൂടാറാൻ വെക്കാം. പ്ലേറ്റിൽ കുറച്ച് ബട്ടർ വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ചൂടാറാനായിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ pudding നന്നായിട്ട് തണുത്തിട്ടുണ്ട്, തണുത്ത് സെറ്റായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ലപോലെ സെറ്റായിട്ടുണ്ട്. പക്ഷേ ഞാനിത് ഉണ്ടാക്കി വരുമ്പോഴേക്ക് രാത്രിയായി. ഈ ഒരു സമയത്ത് ഞാനിത് സെർവ് ചെയ്യാൻ നിൽക്കുന്നില്ല. പിന്നെ നമുക്കിത് തണുപ്പിച്ചെടുക്കുകയും കൂടെ വേണം. അപ്പം ഞാനിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുകയാണ്. നാളെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. നമ്മുടെ pudding നല്ലപോലെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒരു സ്പൂണുണ്ട്, ഇതിൻ്റെ സൈഡൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കാം പ്ലേറ്റിലേക്ക്. ഇപ്പം നമ്മുടെ ഇളനീര് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ല തിളക്കമുണ്ട്. പക്ഷേ ഇതിന് കട്ടി കുറവാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇളനീർ പുഡിങ് ഉണ്ടാക്കിയത് ഒരു ഇളനീരും അര ലിറ്റർ പാലും അഞ്ച് ഗ്രാം ചൈന ഗ്രാസുമാണ്. അതൊരു പ്ലേറ്റ് ഫുള്ളായിട്ട് തന്നെ കിട്ടി. ഇപ്രാവശ്യം എടുത്തത് ഒരു ലിറ്റർ പാലും രണ്ട് ഇളനീരും പത്ത് ഗ്രാം ചൈന ഗ്രാസാണ്. അതുകൊണ്ടാണ് ഞാനിത് രണ്ട് പ്ലേറ്റിലാക്കി ഒഴിച്ച് വെച്ചത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നിറയെ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അത്ര വെള്ളമില്ല. അതുകൊണ്ടാണ് തോന്നുന്നു ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞു പോയത്. ഇത് പ്ലേറ്റ് തികയാതാവുമോ പറഞ്ഞിട്ടാണ് ഞാൻ രണ്ട് പ്ലേറ്റിലായിട്ട് ഒഴിച്ചത്. എന്തായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്യാം.